സർ, സിവിൽ സിവിൽ സർവീസ് സ്വപ്നം കാണുന്ന ഒരുപാട് കുട്ടികളുണ്ട്, ഇനി ഹാളിലും കാണും. അങ്ങനെയുള്ളവർക്ക് വേണ്ടി അങ്ങക്ക് എന്ത് മോട്ടിവേഷനാണ് നൽകാനുള്ളത്?
നിത്യജീവിതത്തെ തൊട്ടറിഞ്ഞ ഒട്ടേറെ സർഗാത്മക പ്രവർത്തനങ്ങൾക്ക് ഊടും പാവും നൽകിയ മലയാള മനോരമ നല്ല പാഠത്തിന്റെ അധ്യാപക വിദ്യാർത്ഥി സംഗമത്തിൽ കുളത്തുപ്പുഴയിലെ കൊച്ചു സ്കൂളിന് മികച്ച വിജയം. കുളത്തുപ്പുഴ ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂളിന്റെ പ്രതിനിധികളായി student coordinators Amal Mariyam Ansar, Ayush Binukumar, teachers coordinators Haseena Shah, Jisa Lijo എന്നിവർ ചേർന്ന് ഉപഹാരം ഏറ്റുവാങ്ങി. ചെമ്മാമുക്ക് ഭാരത രാജ്ഞി ഓഡിറ്റോറിയത്തിൽ ഇന്ന് രാവിലെ പത്തു മണിക്ക് ആരംഭിച്ച സംഗമത്തിൽ കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കാർഷിക സർവകലാശാല വൈസ് പ്രിൻസിപ്പലുമായ doctor P Ashok I A S ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയത്തിന് ചുറ്റുമുള്ള പ്രദേശത്തെയും ജനങ്ങളെയും അടുത്തറിയുക, പുസ്തക പാഠങ്ങൾക്കപ്പുറം നന്മയുടെ പാഠങ്ങൾ തുടരുക, നല്ല ആരോഗ്യശീലങ്ങളും വൃത്തിയും മനോഹരമായ ജീവിത പരിസരവും സൃഷ്ടിക്കുക. മനോഹരമായ നിങ്ങളുടെ വിദ്യാലയ ജീവിതം കെട്ടുറപ്പുള്ളതായി തീരും. അത് നിങ്ങളുടെ ഭാവി ജീവിതത്തിന് ഏറെ ഉപകരിക്കപ്പെടുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
അധ്യാപകരുമായിട്ട് സംസാരിക്കുന്നത് ഇതാദ്യമായിട്ടല്ല. ഞാൻ അക്കാദമിക്കായ ചുമതലകൾ വഹിച്ചിരുന്ന ഏതാണ്ട് എല്ലാ ജില്ലകളിലും, വയനാട്, തൃശ്ശൂർ ഒക്കെ തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ അധ്യാപകരുടെ കൂട്ടായ്മയിൽ സംസാരിക്കും.
ജില്ലയിലെ നൂറുകണക്കിന് സ്കൂളുകളെ പ്രതിനിധീകരിച്ച സംഗമത്തിൽ സധൈര്യം എഴുന്നേറ്റ് നിന്ന് ക്ലാസ് എടുത്ത ഡോക്ടർ പി അശോക് സാറിനോട് ചോദ്യം ചോദിക്കുകയും ചോദ്യം ചോദിച്ച ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂളിന്റെ സ്റ്റുഡന്റ് കോർഡിനേറ്റർ അമൽ മറിയം അൻസറിനെ അഭിനന്ദിക്കുകയും ചെയ്തു.
സർ, സിവിൽ സിവിൽ സർവീസ് സ്വപ്നം കാണുന്ന ഒരുപാട് കുട്ടികളുണ്ട്, ഇനി ഹാളിലും കാണും. അങ്ങനെയുള്ളവർക്ക് വേണ്ടി അങ്ങക്ക് എന്ത് മോട്ടിവേഷനാണ് നൽകാനുള്ളത്?
നല്ലതാണ്. ഒക്കെയിലും പ്രധാനമായിട്ട് ചെറിയൊരു പ്രായത്തിലെ നിങ്ങളുടെ യഥാർത്ഥ കഴിവിനും യഥാർത്ഥമായിട്ടുള്ള അച്ചീവ്മെൻറ്റിനും മീതെ സമൂഹം നിങ്ങളെ അംഗീകരിക്കും. മനോരമയൊക്കെ നിങ്ങളെ വിളിച്ചുകൊണ്ട് പോയി പ്രസംഗിക്കാൻ പറയും. നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് കഴമ്പുണ്ടോ കഥയുണ്ടോ എന്നുള്ളത് അറിയാതെ ആളുകൾ കേൾക്കും. അത് വളരെ പ്രധാനമാണ്. നമ്മൾ വലിയ വലിയ പദവിയിലിരിക്കുകയാണ്, പക്ഷെ ആരും നമ്മൾ പറയുന്നത് കേൾക്കുകയില്ല. പക്ഷെ അതെല്ലാം കൊണ്ട് അതൊരു നല്ല ഓപ്ഷനാണ്, തെറ്റില്ല. ഇപ്പോഴും വലിയ തകരാറില്ലാത്തൊരു ഓപ്ഷനാണ്. ഒപ്പം ഒരുപാട് ദോഷങ്ങളും ഉണ്ട് അതിനകത്ത്. അപ്പം ഈ ആദ്യ ഇതിന് വേറൊരു വലിയ ദോഷം, ആദ്യം തന്നെ നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ സശ്രദ്ധം കേട്ടു തുടങ്ങിയത് കൊണ്ട് കുറച്ച് മുമ്പോട്ട് പോയി കഴിയുമ്പോൾ ശ്രദ്ധയോടുകൂടി പറഞ്ഞില്ലെങ്കിൽ പറയുന്നത് അത്ര സംഗതമല്ലാതായി പോകും. ഇങ്ങനെ കുഴപ്പമുണ്ട്. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും പിന്നെ സിവിൽ സർവീസ് പരീക്ഷ ജയിക്കുന്നതിനെ കുറിച്ച് പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. സിവിൽ സർവീസ് പരീക്ഷ വളരെ ഇപ്പോഴത്തെ നിലയ്ക്ക് ആ പരീക്ഷ വളരെ കഠിനമായിട്ട് തയ്യാറെടുക്കാൻ പറ്റുന്ന ഒരാൾ ഒരു ഒന്നര രണ്ട് വർഷം അതിന് വേണ്ട വായനയൊക്കെ നൽകിയാൽ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതിനകത്ത് നമ്മളൊരു ഒരു ഹൈ ഫസ്റ്റ് ക്ലാസ് സ്കോർ ചെയ്യുന്ന സാമാന്യ ഭാഷ പരി
നമ്മുടെ കുട്ടികൾ പുസ്തക പുഴുക്കളല്ല, സാമൂഹിക ജീവിതത്തിൽ അവർക്ക് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിനുവേണ്ടി അവരെ പ്രാപ്തരാക്കുന്നതിൽ ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂൾ എന്ന കൊച്ചു സ്കൂൾ എന്നും എപ്പോഴും മുൻപന്തിയിൽ. ഒരു കൊച്ചു സ്കൂളിന്റെ വലിയ വിജയങ്ങളിൽ ഏറെ അഭിമാനം. Vallikkala Stream Studio, Kulathupuzha.